യോഗാസനമുറകൾ പരിശീലിച്ചത് വഴി ശരീരത്തിനും മനസ്സിനും കരുത്തു പകരുമെന്നും മെയ്വഴക്കം സാധ്യമാക്കുമെന്നും തെളിയിച്ചിരിക്കുകയാണ് ഒരു പത്താം ക്ലാസ്സുകാരി. ഇടുക്കി രാജാക്കാട്ടിലെ ശ്വേത ജിനേഷാണ് ആർട്ടിസ്റ്റിക് യോഗയിൽ സംസ്ഥാന തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുന്നത്. ഒരു റിപ്പോർട്ട്.
ഞാൻ ശ്വേത ജിനേഷ്. ഞാൻ നാല് വർഷമായിട്ട് മാതൃ മിസ്സിന്റെ കീഴിൽ യോഗ പഠിക്കുന്നു. എനിക്ക് അ- നാല് വർഷമായിട്ട് ഞാൻ സ്റ്റേറ്റ് പോകുന്നുണ്ട്. അടുത്ത തവണ ഞാൻ പോകുമ്പോ ഇനി നാഷണൽ ആയിട്ട് വരുമെന്നാണ് പ്രതീക്ഷ.
യോഗാസനമുറകൾ ശരീരത്തിനും മനസ്സിനും കരുത്തു പകരുന്നുവെന്ന് തെളിയിക്കുന്ന പെൺകുട്ടിയാണ് ശ്വേത എന്ന പത്താം ക്ലാസ്സുകാരി. ആർട്ടിസ്റ്റിക് യോഗയിൽ വിസ്മയം തീർക്കുകയാണ് ഈ പെൺകുട്ടി. രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ്സുകാരിയാണ് ശ്വേത. രാജാക്കാട് പഴയവിടുതി ഗവൺമെന്റ് യു പി സ്കൂളിൽ യോഗ പഠിച്ചു തുടങ്ങിയ ശ്വേത കഴിഞ്ഞ നാലു വർഷമായി യോഗാസന മുറകളിൽ തന്റേതായ കരുത്ത് പ്രകടിപ്പിക്കുന്നു. ജില്ലാതല മത്സരങ്ങളിൽ ശ്വേത മുൻനിരയിലെത്തുന്നു. ആർട്ടിസ്റ്റിക് യോഗയിൽ സംസ്ഥാന തലത്തിലും ശ്വേത മികവ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു.
ഞാൻ മാധുരി മിസ്സിന്റെ കീഴിൽ നാല് വർഷമായിട്ട് യോഗ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് യോഗ പഠിക്കുന്നതിൽ നിന്ന് ഉപകാരമായി കിട്ടിയത് എനിക്ക് ശരീരത്തിന് ഫ്ലെക്സിബിലിറ്റി കിട്ടിയിട്ടുണ്ട്. എന്റെ ശ്വാസഗതിയിൽ എനിക്ക് കൺട്രോൾ കിട്ടി. അതേമാതിരി എനിക്ക് എനി- അത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ പ്രാണായാമമൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മളിപ്പോ ആ ഒരു സ്ഥലത്ത് നിന്ന് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോ നമ്മുടെ കണ്ണിന് ഭയങ്കര ക്ലിയർ ക്ലാരിറ്റി മതി തോന്നും. നമ്മുടെ കണ്ണിലൊക്കെ നമുക്ക് എന്തോ ഭയങ്കര എടുത്തൊക്കെ തോന്നും. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തിക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
പരിശീലകയായ ബാദുരി മനോജ് ശ്വേതയ്ക്ക് ആത്മവിശ്വാസവും കരുത്തും പകരുന്നു. മെയ്വഴക്കത്തോടെയും ആത്മവിശ്വാസത്തോടെയും പരിശീലന പരിപാടികളിൽ അധ്യാപികയ്ക്കൊപ്പം ശ്വേത പങ്കെടുക്കുന്നു.
ഇത്രയും നാളത്തെ പരിശീലനത്തിലൂടെ സ്റ്റേറ്റ് ലെവലിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള കൊച്ചെന്ന് പറയുന്നത് നമ്മുടെ ശ്വേത ജിനേഷാണ്. എനിക്ക് അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ നല്ല അഭിമാനം തോന്നുന്നു. സ്റ്റേറ്റ് ലെവലിൽ മെറിറ്റ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ ആർട്ടിസ്റ്റിക്, റിതമിക് എന്നീ ലെവലിൽ പെർഫോമൻസും മികച്ചതായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
യോഗ പരിശീലനം വഴി ഏകാഗ്രതയോടെ പഠനകാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്താൻ ശ്വേതയ്ക്കിപ്പോൾ കഴിയുന്നു. ഭാവിയിൽ യോഗ പരിശീലകയാകാനും സമൂഹത്തിൽ സമർപ്പണ മനസ്സോടെ യോഗ പ്രചാരണം നടത്താനുമാണ് ശ്വേത ആഗ്രഹിക്കുന്നത്. യോഗയിലൂടെ മെയ്വഴക്കവും കരുത്തും നേടി ആർട്ടിസ്റ്റിക് പെർഫോമൻസിൽ ഉയരങ്ങൾ കീഴടക്കുകയാണ് ശ്വേത ജിനീഷ് എന്ന രാജാക്കാട്ടുകാരി. രാജാക്കാട്ടിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.